അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇത്തിബാ ചെയ്യുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പല കാര്യങ്ങളിലും ആ ഇത്തിബാ സൂക്ഷിക്കും. 10 ദിവസം കൂടുമ്പോ 10 ദിവസമാകുന്ന സമയത്ത് ഒരു തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസം കണക്കാക്കിയിട്ട് നഖം മുറിക്കണം. മുറിക്കുന്ന നഖങ്ങളൊക്കെ കുഴിച്ചിടണം. അതാണ് സുന്നത്ത്. സ്ത്രീകളുടെ നഖങ്ങളാണെങ്കിൽ അത് കുഴിച്ചിടൽ സുന്നത്തല്ല, നിർബന്ധമാണ്. മുടിയും അവരെ ശരീരത്തിൽ നിന്ന് വേർപിരിയുന്നതൊക്കെ അങ്ങനെയാണ്, അത് കുഴിച്ചിടൽ നിർബന്ധമാണ്. 10 ദിവസം കഴിയുമ്പോൾ കക്ഷഭാഗം വൃത്തിയാക്കണം. സുന്നത്താണ്, ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്, 40 ദിവസമാകുമ്പോൾ കണക്കാക്കി ഗുഹ്യരോമം വൃത്തിയാക്കണം, അതും സുന്നത്താണ്. അതേ സഹോദരങ്ങളെ, മൂക്കിന്റെ ഉള്ളിൽ വളർന്നു വരുന്ന രോമങ്ങളുണ്ട്, അത് പറിക്കൽ സുന്നത്താണ്. അതേ സമയത്ത് തന്നെ താടി അത് വളർത്തിയിട്ട് പാകപ്പെടുത്തിയെടുക്കൽ സുന്നത്താണ്. താടി വടിക്കരുത്, അത് സുന്നത്തിനെതിരാണ്. ഇപ്പൊ ഉസ്താമാരാ വാതൊന്നും പറയില്ല എന്നാ കുറെ ആൾക്കാർ പറയുന്നത്, ഇപ്പോഴും പറയലുണ്ട്. താടി വടിക്കരുത്, താടി വടിക്കൽ ഹറാമാണെന്ന അഭിപ്രായമുണ്ട്. താടി വെട്ടി വൃത്തിയാക്കിയിട്ട് ഒപ്പിച്ചു വെക്കണം. താടി എത്ര കണ്ട് വളർത്തുന്നുണ്ടോ, ഉളൂയിൽ വെള്ളം നനയുമ്പോ എത്ര രോമങ്ങൾ നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാനുണ്ട്. സുബ്ഹാനല്ലാഹ്, കുറച്ച് രോമങ്ങളൊന്നുമല്ല. തലമുടി നനവുന്ന, തലമുടി തടവുന്ന ആള് തല മുഴുവനും തടവുന്ന ആളാണോ? എത്ര മുടിയിലേക്കാണോ വെള്ളം ചേരുന്നത് അത്ര മുടിയിൽ നിന്നും അയാൾക്ക് ഇസ്തിഗ്ഫാർ ലഭിക്കുന്നുണ്ട്. കൈ രണ്ട് കൈയിലും നിറയെ രോമങ്ങളുള്ള ആളാണെങ്കിൽ ആ കൈ തുടക്കാതെ എത്ര എത്ര സമയം അതിന്റെ നനവ് നിലനിൽക്കുന്നുണ്ടോ അത്രയും സമയവും ഇസ്തിഗ്ഫാർ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ് സഹോദരങ്ങളെ, താടി പാകത്തിന് വെച്ചുകൊണ്ട് നീട്ടിപ്പോവുകയാണ് വേണ്ടത്. താടി വടിച്ച രീതിയിൽ ഒരു ആണും ഖബറിലേക്ക് ചെല്ലാൻ ആഗ്രഹിക്കരുത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെ മുഖത്തേക്ക് നോക്കിയിട്ട് നീ എന്നെ സ്നേഹിക്കുന്ന ആളായിട്ട് നിന്റെ മുഖമെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോ നമ്മളവിടെ വല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരും. പാകത്തിനെങ്കിലും ഒരു താടി വെച്ച് വളർത്തണം. താടി എത്ര കണ്ട് നീട്ടുന്നോ അത്രയും നല്ലതാണ്. താടി നീട്ടുന്നതിൽ ഒരു വിരലിന്റെ കണക്ക് പറഞ്ഞവരും അതിനേക്കാൾ കണക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞവരും ഒക്കെയുണ്ട്. താടി സഹോദരങ്ങളെ വടിച്ച് വൃത്തിയാക്കേണ്ട ഒന്നല്ല. താടി വടിച്ച രീതിയിലാകരുത് നമ്മളെ മരണം സംഭവിക്കേണ്ടത്. താടി നന്നായി വളർത്തിയ സുന്നത്തോടെയാകണം നമ്മൾ ഖബറിലേക്ക് എത്തേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വന്നിട്ട് മുഖത്തേക്ക് നോക്കുമ്പോ നിന്റെ ശരീരത്തിൽ തന്നെ എന്റെ അടയാളങ്ങളില്ലല്ലോ, നീ എന്നെ സ്നേഹിക്കുന്ന ആളാണെന്ന് എങ്ങനെ പറയാനാ എന്ന് ആവലാതിപ്പെടരുത്.